ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് അരുൺ ടെക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വെച്ചേക്കുന്ന ടേബിളിൽ വെച്ചേക്കുന്നത് ബനാറസി സാരിയാണ്. കുറേ ചേച്ചിമാർ നമുക്ക് എൻക്വയറി ചോദിച്ചിട്ടുണ്ടായിരുന്നു ബനാറസി റീസ്റ്റോക്ക് ആയെന്ന്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ഫുൾ സ്റ്റോക്ക് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഞാൻ അതിന്റെ ഓരോ കളറും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിന്റെ റേറ്റ് തൊള്ളായിരത്തി എൺപതാണ്. അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നെറ്റ് പ്രൈസ് വരുമ്പോൾ എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപ പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഒന്ന് കണ്ടോളൂ. ഇതിന്റെ ഒക്കെ ബനാറസി എന്ന് പറഞ്ഞ ചേച്ചിമാർക്ക് എല്ലാവർക്കും അറിയാം, നല്ല സ്മൂത്ത് ക്വാളിറ്റിയാണ്. ഉടുത്ത ഉടുത്തതിന്റെ ഒരു ഫീൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാവില്ല, അത്രയ്ക്ക് നല്ല സ്മൂത്ത് ആയിരിക്കും. ഇതെല്ലാം കോൺട്രാസ്റ്റ് കളറാണ് ഞാൻ ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. വെറും എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും. ഓക്കെ, ആ ഒരു അറ്റം മുതൽ അങ്ങനെ വരാം ഞാൻ. മുന്താണി പിങ്ക് കളർ വരുന്നുണ്ട്. All over body green, side border നിങ്ങൾക്ക് അതേപോലെ പിങ്കിൽ തന്നെ വരും. ബ്ലൗസും നിങ്ങൾക്ക് അതിന്റെ തന്നെ ബ്രൊക്കേഡ് ബ്ലൗസും വരും. ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്. വിത്ത് ടസൽസും വരും. നിങ്ങൾക്ക് ഇതിന്റെ ടസൽസും കെട്ടിയിട്ടുണ്ടാവും. ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നതെല്ലാം ബനാറസി സാരിയാണ്. എല്ലാത്തിനും ഒറ്റ റേറ്റാണ്, തൊള്ളായിരത്തി അൻപത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപ നെറ്റ് റേറ്റായിട്ട് നിങ്ങൾ സ്വന്തമാക്കാൻ പറ്റും. ഇത് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും ഷിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ ചേച്ചിമാർ, ഞാൻ പേടിക്കുക വേണ്ട. നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും കോൺടാക്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ, എവിടേക്ക് വേണമെങ്കിലും ഷിപ്പ് ചെയ്ത് കൊടുക്കാം. ഇതാ അടുത്തത് പീക്കോ ഗ്രീൻ വിത്ത് പിങ്ക്. എല്ലാത്തിനും ബ്രൊക്കേഡ് ബ്ലൗസും കൂടി ഉണ്ടാവും. ഇതാണ് ബ്ലൗസ് വരുന്നത്. നല്ല സ്മൂത്ത്, നല്ല സ്മൂത്ത് എന്ന് പറഞ്ഞാൽ നല്ല സ്മൂത്ത് ആയിരിക്കും കേട്ടോ ചേച്ചിമാരെ സാരികൾ. അപ്പോൾ നമ്മുടെ കടയുടെ പേര് മറക്കണ്ട, അരുൺ ടെക്സ് ആണ്. നിങ്ങൾ വില പുറത്ത് അന്വേഷിച്ചോളൂ. എണ്ണൂറ്റി മുപ്പത്തി മൂന്നാണ് നമ്മുടെ rate. Border pink with bottle green കളറിൽ വരുന്നതാണ്. അതിന്റെ ബ്ലൗസും അതേപോലെ കാണിച്ചു തരാം. ബ്ലൗസ് വരുന്നത് ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഫ്ലവറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരുപാട് കളറുകൾ നമുക്ക് സ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന കളർ മാത്രമല്ല, വേറെ നമുക്ക് മസ്റ്റർഡ് യെല്ലോയിൽ തന്നെ ഒരുപാട് മസ്റ്റർഡ് യെല്ലോ വിത്ത് ഗ്രീൻ ഞാൻ വെച്ചിട്ടുണ്ട് പറഞ്ഞ ഇവിടെ. മെറൂൺ മെറൂൺ ഉണ്ട്, mustard yellow with green colour. ഇതൊക്കെ നമുക്ക് ഒരുപാട് സാരി പറഞ്ഞാൽ ഒരു പത്ത് മുന്നൂറ് സാരി നമുക്ക് ഓൺലൈനിൽ യൂണിഫോം ആയിട്ട് തന്നെ പോയി ബനാറസി കുബേര പറയണത്. ഇത് മുന്താ പല്ല് നോക്കിയാൽ നല്ല രസമായിരിക്കും. മാംഗോ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ ബോഡി നിങ്ങൾക്ക് അതേപോലെ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ടാവും. സൈഡ് ബോർഡർ അതേപോലെ ബോട്ടിൽ ഗ്രീനിൽ ചെയ്തിട്ടുണ്ടാവും. ഇതിന്റെ ബ്ലൗസ് ഇങ്ങനെ വരും. അടുത്ത ഒരു കളർ വരുന്നത് പിങ്ക് മുന്താണി, ഗ്രീൻ ബോഡി ഇങ്ങനെ വരും. ഇതിൽ രണ്ട് സൈഡ് ബോർഡർ വരുന്നുണ്ട്. ചില സാരികളിൽ ഒരു സൈഡ് മാത്രമേ ബോർഡർ വരുള്ളൂ, അത് വലിയ ബോർഡർ ആയിരിക്കും ഒരു സൈഡ് വരുന്നത്. ഇത് ചെറിയൊരു ബോർഡർ ആയിട്ട് വരുന്നത്. നല്ല നല്ല കളറുകളാണ്. നിങ്ങൾക്ക് ഫങ്ഷനൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അടുത്തത് lemon shade green with wine colour. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. ഇതെല്ലാം കോപ്പർ ജെറിയിൽ ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ബ്ലൗസ് അതേ ഒരു വൈൻ കളറിൽ ബ്ലൗസും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാത്തിനും റേറ്റ് സെയിം തന്നെയാണ്. ചേച്ചിമാർ കുറേ ആൾക്കാർ ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകുന്നത് കൊണ്ട് റേറ്റ് പറയുന്നില്ല എന്ന് പറയുന്നുണ്ട് കമൻറ്റിൽ. അപ്പോൾ റേറ്റ് ഞാൻ എല്ലാത്തിനും പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് പോവാ ചേച്ചിമാർ, അപ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇനിയൊരു light green with dark bottle green, light green with bottle green, നല്ല കളറാണ് ഇതൊക്കെ. പേസ്റ്റൽ കളറിൽ വരുന്നതാണ്. ഓൾ ഓവർ മുന്താണി ഇങ്ങനെ വരും, ഫുൾ മുന്താണി ഇങ്ങനെ വരും. ബ്ലൗസ് ബ്രൊക്കേഡ് ബ്ലൗസ് വരുന്നുണ്ട്. നല്ല രസമാണ് ബോർഡർ, നിങ്ങൾക്ക് നല്ല രസമായിരിക്കും ബോർഡർ കൊടുക്കുമ്പോൾ. അടുത്തത് നമുക്ക് dark blue, dark blue with പിങ്കിൽ വരുന്നുണ്ട്. അതിന്റെ ബോർഡർ അതേ പിങ്കിൽ വരുന്നുണ്ട്. ബ്ലൂ മാംഗോ ഡിസൈൻ വരുന്നുണ്ട്. ഫോൾ ഓവർ കുറച്ച് വലിയ ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത് നമ്മൾ. മുന്താണി അതേപോലെ നോക്കാൻ കുറച്ച് വലിയ മാംഗോ ആയിട്ട് അതിന്റെ ഉള്ളിൽ ഫ്ലവറായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അടുത്തത് നോക്കാം, റെഡ് എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു ബോർഡറാണ് കേട്ടോ ചേച്ചിമാർ. ഇത് നല്ലൊരു ഡിഫറെൻറ്റ് ബോർഡറാക്കി ചെയ്തിട്ടുണ്ട്. മുന്താണി അതേപോലെ ഒരു ബോക്സ് ഡിസൈനാക്കി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ അതിന്റെ ബ്ലൗസ് മുന്താണിയുടെ അതേ സെയിം കളറിൽ ബ്ലൗസും കൊടുത്തിട്ടുണ്ട്. യെല്ലോ വിത്ത് കാണിച്ചു കാണിച്ചു ഇതും കാണിച്ചു. പിങ്ക് മുന്താണി ഗ്രീൻ ബോഡിയിൽ വരുന്നത്. ഓക്കെ, അതിന്റെ ബോർഡർ നിങ്ങൾക്ക് ഇങ്ങനെ വരും.
ഇതാ ഒരു ബോട്ടിൽ ഗ്രീൻ വിത്ത് പിങ്ക് വരുന്നുണ്ട്. ഇതൊരു ഡിഫറെൻറ്റ് മോഡലാണ്. ഇതാ ഇതാണ് അതിന്റെ മുന്താണി വരുന്നത് കേട്ടോ ചേച്ചിമാരെ. നല്ല ഹെവി മുന്താണി വർക്ക് കൊടുത്തിട്ടുണ്ടാവും ഇതിൽ. ഓൾ ഓവർ ബോഡി നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കളർ ഫുള്ളായിട്ട് ഒരു ഇലയുടെ ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസ് ഇതിന്റെ ബ്ലൗസ് ഉള്ളിൽ ഉള്ളിലാണ് കേട്ടോ ചേച്ചിമാരെ. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇത് നിങ്ങൾക്കെല്ലാം റേറ്റ് സെയിം തന്നെയാണ്. തൊള്ളായിരത്തി എൺപത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി മുപ്പത്തി മൂന്ന്. തൊള്ളായിരത്തി എൺപതെന്ന് പറയേണ്ട ആവശ്യമില്ല. എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അടുത്തത് ഇതാ ഈ ഒരു കളർ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. ഇതാ അതിന്റെ പല്ലു, ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഈ ഒരു ഗ്രീൻ കളർ കിട്ടും. വൺ സൈഡ് ബോർഡർ നിങ്ങൾക്ക് അതേപോലെ സെയിം കളർ തന്നെ പോകും. അടുത്തൊരു ബ്ലൂ കളർ ബ്ലൂ ഓപ്പൺ ചെയ്ത് കാണാം. നിങ്ങൾക്ക് ഓൾമോസ്റ്റ് മുന്താണി എല്ലാം സെയിം കളർ ഡിസൈൻ തന്നെ ആയിരിക്കും. കളർ മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. മുന്താണി എല്ലാം സെയിം ഡിസൈനാണ്, നിങ്ങൾ നോട്ട് ചെയ്തോളൂ. മുന്താണി എല്ലാം സെയിം ഡിസൈനിൽ ബോഡി കളർ മാത്രം ചേഞ്ച് വരുന്നത്. ഓൾ ഓവർ ബോഡി നിങ്ങൾക്ക് ഈ കളറിൽ വരും. ഒരു ബ്ലൂ കളർ വിത്ത് പിങ്ക് ആണ്. ഇത് പിങ്ക് വിത്ത് ബ്ലൂ വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞതിൽ ഇത് കണ്ടു, മുന്താണി പിങ്ക് ബോഡി ബ്ലൂ. ഇത് ബോ മുന്താണി ബ്ലൂ ബോഡി പിങ്ക്. ഇതെല്ലാത്തിനും ബ്രൊക്കേഡ് ബ്ലൗസ് വരും കേട്ടോ ചേച്ചിമാർ. നിങ്ങളതിനെക്കുറിച്ച് പേടിക്കണം. ബ്രൊക്കേഡ് ബ്ലൗസ് എല്ലാത്തിനും ഉണ്ട്. അടുത്തൊരു നല്ലൊരു blue colour with dark blue, indigo blue എന്ന് പറയാം. ഇതൊക്കെ സാരി തന്നെ കുഞ്ചിലൊക്കെ കെട്ടി റെഡി ആയിട്ടുണ്ടാകും ഇതിൽ. അടുത്തൊരു pastel green with bottle green. ആയിക്കോളൂ, നല്ല രസമാണ് കേട്ടോ. ഈ ഒരു കളർ പ്രത്യേകം നന്നായിട്ട് എടുത്ത് പറയാൻ നല്ലൊരു രസമായിരിക്കും ഈ കളറ്. ഫംഗ്ഷനൊക്കെ ഉടുത്ത് പോയാൽ നല്ലൊരു രസമായിരിക്കും കളർ, അങ്ങനത്തെ ഒരു കളറാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. Pink with dark blue.
ഇതാ മുന്താണി, ഓൾ ഓവർ ബോഡി നിങ്ങൾക്ക് ഇങ്ങനെ വരും ഫുള്ളായിട്ട്. ഓക്കെ ചേച്ചിമാരെ, എല്ലാം നമ്മൾ വീഡിയോ കണ്ടു, ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഇതിൻ്റെ വേറെ കളർ നമുക്ക് അവൈലബിൾ ആണ്, അതും നിങ്ങൾക്ക് കാണിച്ചു തരാം. വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് സാരി മേടിക്കാൻ പറ്റും. ഓക്കെ, ബനാറസി പുറത്ത് എവിടെ വേണമെങ്കിലും അന്വേഷിച്ച് നോക്കിക്കോളൂ. വിലകൾ അന്വേഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് നമ്മുടെ തന്നെ അരുൺ ടെക്സിലാണ് ഏറ്റവും വില കുറവ് വരുന്നത്, അരുൺ ടെക്സിലായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും പറയാണ്, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ചേച്ചിമാർ മേടിച്ച സാരിയാണെങ്കിൽ വേറെ ആർക്കും മേടിക്കാനുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.